നമ്മൾ നുണകൾ പറയുന്നതിനൊരു അതിര് വേണ്ടേ? ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോൾ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്. ഇത്രയും കേരളത്തെ എതിർ ശത്രുതയാക്കാൻ പാടുണ്ടോ?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഒരു പത്രസമ്മേളനമാണ് പി രാജീവിനെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പറയിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം എന്താണെന്ന് സ്വന്തം പത്രസമ്മേളനത്തിൽ ഒരു ലൈവ് സ്ട്രീമായിട്ട് അദ്ദേഹം ഒരു പ്രൊജക്ടർ വെച്ച് സതീശൻ പറഞ്ഞ കാര്യം എന്താണെന്ന് P Rajeev കേൾപ്പിക്കുന്നുണ്ട്. അത് കേൾക്കേണ്ടതാണ്. അതിനുള്ള മറുപടി അതിനുശേഷം P Rajeev പറയുന്നുമുണ്ട്.
പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ IT എല്ലാം ഞാൻ പറയുന്നില്ല, അത് CMന്റെ വകുപ്പാണെങ്കിൽ പോലും നമ്മൾ നുണകൾ പറയുന്നതിനൊരു അതിര് വേണ്ടേ? ഈ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്ന ഭാഗമുണ്ട്, അതിലുണ്ടോ? എല്ലാം ഞാൻ എടുക്കുന്നില്ല കേട്ടോ,
സംസ്ഥാനത്തിന്റെ പൊതുവെ ഇത് പറയാം, സ്റ്റാർട്ടപ്പ്, അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറയാം. നമ്മൾ എന്താ പറയുന്നത്? ഇക്കോസിസ്റ്റം അല്ലെ? Startup ecosystem. Startup ecosystem നോക്കിക്കഴിഞ്ഞാൽ 2021 മുതൽ താരതമ്യം ചെയ്യുമ്പോൾ 254% വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ ഇക്കോസിസ്റ്റത്തിൽ. ഇപ്പോ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്. രണ്ടാം LDF സർക്കാരിന്റെ 3 വർഷ കാലയളവിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിന്റെ അവസാന 3 വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 250, 254% വളർച്ച. കറക്റ്റാണ്. എന്താ കാര്യം? 2019-21 താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ട്?
പിന്നെ മതി.
കോവിഡ് കാലല്ലേ?
സ്റ്റാർട്ടപ്പുകളുടെ ഡേറ്റയെക്കുറിച്ചാണ് ഇവിടെ vd satheeshan പറയുന്നത്. അതിലെ ഫാക്ച്വൽ എറർ, സതീശൻ പറഞ്ഞതിനകത്തുള്ള ഫാക്ച്വൽ എറർ എന്തെന്ന് കൃത്യമായി കണ്ടെത്തി പറഞ്ഞത് കള്ളമാണെന്ന് വ്യക്തമായി പരസ്യമായി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് തെളിയിച്ചിരിക്കുകയാണ് P Rajeev. മന്ത്രി പി രാജീവിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതെന്താ വെച്ചാൽ അദ്ദേഹം ഈ വേണ്ടത്ര ഈ ചെറിയ പോയിന്റ് കണ്ടിട്ടില്ല, വലിയ പോയിന്റേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഈ ശതമാനം എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് താരതമ്യത്തിന് വേണ്ടിയാണ്. ഇത് കേരളത്തിൻ്റെ പല കാലങ്ങളെക്കുറിച്ചുള്ള താരതമ്യമല്ല. ഇത് നിങ്ങൾ നോക്കിയാൽ, ഞാനത് എനിക്ക് എടുത്തിടാൻ പറ്റിയില്ല, ഒരു ചെറിയ കാണുന്നില്ലേ, കന്നഡയുടെ കുറച്ച് പോയിന്റ് കൂട്ടിയാലേ വായിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ടില്ലേ അടിക്കുറിപ്പ്, ഞാനത് വലുതാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ്.
Global average 46%, Kerala average 254%. അദ്ദേഹം പറഞ്ഞ എന്താ? ബേസ് ഇയർ ഏതാ? കോവിഡ്. കോവിഡിൽ എന്തെങ്കിലും തുടങ്ങിയോ? പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോവിഡ് ലോകത്തെ ബാധിച്ച ഒരു മഹാമാരിയാണ്, ഒരു കേരള മഹാമാരി ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാകുമായിരുന്നു. കേരളത്തിൽ മാത്രം ഒരു കോവിഡ് ഉണ്ടായി, അതുകൊണ്ട് കേരളത്തിൽ മാത്രം അന്നൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ആ ബേസ് ഇയർ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ വലുതുണ്ടാവും, ലോകത്തൊന്നും മഹാമാരി ഉണ്ടായില്ല. അതുകൊണ്ട് ലോകത്തെ ബേസ് ഇയർ ഇത് തന്നെ എടുക്കുമ്പോൾ 46% വരും. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? 254% അടി കൊടുക്കുകയാണേ ഗ്ലോബൽ ആവറേജ് 46%. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് 46% ആണ് അതിന്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എൻ്റെ കേരളം 254% വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോൾ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്. ഇത്രയും കേരളത്തെ എതിർ ശത്രുതയാക്കാൻ പാടുണ്ടോ? ഞാനിതൊന്നും ഇപ്പൊ പറയുന്നത് ഈ അന്തരീക്ഷത്തിൽ ഇതൊന്നും വരാൻ പാടില്ല. ഇത് നമ്മുടെ നേട്ടല്ലേ എന്ന്. 46 ആവറേജ് എപ്പോഴും ബേസ് ഇയർ ഒരേപോലെ എടുക്കുള്ളൂ. കേരളത്തിൽ 19-20 ആണെങ്കിൽ ലോകത്തിന്റെ 19-20 ആയിരിക്കും. That is a basic understanding. അപ്പൊ ലോകം 19-20 എടുക്കുമ്പോൾ 46% വളർന്നു. കേരളം 19-20 എടുത്തപ്പോ 246% വളർന്നു. മലയാളി അഭിമാനിക്കണ്ടേ? അതിനകത്ത് ഇത് LDFന്റെ ആളുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. മിക്കവാറും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കുട്ടികളായിരിക്കും ജോലി ചെയ്യുന്നത്. ഇത് നാടിനാകെ വന്ന നേട്ടമാണ്. ആ നേട്ടം അങ്ങനെ എടുക്കേണ്ടതിന് പകരം എങ്ങനെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? ഇപ്പൊ നോക്കൂ, സ്റ്റേറ്റ് റാങ്കിങ്ങിൽ വന്നോ? അന്ന് വലുതാക്കി എന്നാ മുകളിൽ ഒന്ന് വലുതാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അവിടെ ഇവിടെ പ്ലസ് ആ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ക്യാമറകളൊന്ന് സൂം ചെയ്ത് അങ്ങോട്ട് എടുത്ത് നോക്കി. 254%-അടിയിൽ ഗ്ലോബൽ ആവറേജ് 46%. അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല, ഈ ചെറിയ പോയിന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്യാൻ പറഞ്ഞു. Global average 46%, Kerala average 254%. ഇപ്പൊ ശതമാനം സാധാരണ വിശകലനത്തിനെടുക്കുന്നത് ഒരേ സ്വഭാവത്തിലായിരിക്കും. ഒരു രാജ്യമാകാം, ഒരു പ്രദേശമാകാം, കാലമാകാം, എല്ലാം ഒരേപോലെ ആയിരിക്കും. എങ്കിലേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ 46%, അപ്പൊ കുറെ കൂടി വലുതായി, 46%, 254%. ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഓരോ മലയാളിക്ക് അഭിമാനിക്കാനുള്ളതാണ്. ഇന്ത്യൻ റാങ്കിങ് നോക്കിക്കോ. ഇന്ത്യൻ റാങ്കിങ്ങിൽ ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വേറെ PDF, ആ PDF അല്ല, വേറെ PDF. അതല്ല അതല്ല അതല്ല, സ്റ്റാർട്ടപ്പ് റാങ്കിങ്. നേരത്തെ 21-ൽ നമ്മൾ എവിടെ കിടന്ന് നോക്കണം, താഴെയായിരുന്നു. ഗുജറാത്ത്, കർണാടക, മേഘാലയായിരുന്നു ബെസ്റ്റ് പെർഫോമൻസ്. 19-ൽ ആൻഡമാൻ വന്ന്, 18-ൽ ഗുജറാത്താണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ കേരളം ഇത് 21, വീണ്ടും നോക്കൂ ഈ വർഷത്തെ നെക്സ്റ്റ് അടുത്തതിലായിരിക്കും ബെസ്റ്റ് പെർഫോമർ. ഈ വർഷം കേരളം ബെസ്റ്റ് പെർഫോമറായി. നേരത്തെ ടോപ്പ് അച്ചീവർ ആയിരുന്നു, ഇത്തവണ IT. Gujarat, Karnataka, Kerala, Tamil Nadu നമ്മൾ ആദ്യമായിട്ടാണ് ബെസ്റ്റ് പെർഫോമർ. ഇത് മുഖ്യമന്ത്രി pinarayi vijayan കൈകാര്യം ചെയ്യുന്ന വകുപ്പായിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള നേട്ടമായിട്ട് മാത്രം കാണണ്ട, ഇത് കേരളത്തിനാകെയുള്ള നേട്ടമാണ് ബെസ്റ്റ് പെർഫോമർ എന്ന നിലയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കാണാതെ ഒരു കേരള വിരുദ്ധ പ്രചാരവേലയ്ക്ക് പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നത് ഈ ഘട്ടത്തിൽ അങ്ങേയറ്റം തെറ്റായ പ്രവണതയാണ്, നാടിനോടുള്ള ദ്രോഹമാണ്. കുറെ സമയം എടുത്തുകൊണ്ട് തന്നെ ഇനി മറ്റു കാര്യങ്ങളിൽ IT-യിൽ അദ്ദേഹം പറയുന്നുണ്ട്, ടെക്നോ പാർക്കിൽ മാത്രമാണ് പറയുന്നത്. ടെക്നോ പാർക്ക് ഇപ്പോൾ സ്ഥലമില്ലാത്തതുകൊണ്ട് കിൻഫ്രയിലാണ് ഞങ്ങളിപ്പോൾ ടാറ്റ എലക്സിക്ക് ഇപ്പോൾ 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് കൊടുത്തു. അടുത്ത 1.5 ലക്ഷം ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ പാർക്കും ഞങ്ങളുണ്ടാക്കിയത്. 90-ൽ നായനാരാണ് ടെക്നോ പാർക്ക് തുടങ്ങുന്നത്. ഇൻഫോ പാർക്ക് അവരുണ്ടാക്കി, അത് വിൽക്കാനും നോക്കി വലിയ സമരം നടത്തിയിട്ട് ഞങ്ങളെല്ലാം മനുഷ്യച്ചങ്ങല പിടിച്ച അവിടെ. പിന്നെ എല്ലാ ഇൻഫോ പാർക്കുകളും ഇപ്പോൾ ഇടനാഴിയെല്ലാം ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ്.